വിശുദ്ധ ഗ്രന്ഥത്തിൽ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ മണലിൽ വീട് പണിതവനെ കുറിച്ചും പാറമേൽ വീട് പണിത ബുദ്ധിമാനായ മനുഷ്യനെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. എന്താണ് ഈ മണലിൽ വീട് വെച്ച മനുഷ്യൻ? അത് ബൗദ്ധിക തലത്തിൽ തൻ്റെ വിശ്വാസം ഒതുക്കി നിർത്തിയ വ്യക്തിയാണ്. ആരാണ് ഈ പാറമേൽ വീട് പണിത മനുഷ്യൻ? തൻ്റെ വിശ്വാസത്തെ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ ഹൃദയതലത്തിൽ കൊണ്ടുവന്ന് അത് ഹൃദയത്തിൽ യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചവനാണ്. അവനാണ് ബുദ്ധിമാനായ മനുഷ്യൻ. അവനാണ് പാറമേൽ വീട് പണിത മനുഷ്യൻ. വിശ്വാസ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തെക്കുറിച്ച് റോമാക്കാർ ലേഖനം 4-ാം അധ്യായം 19-ാമത്തെ വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വചനം ഇപ്രകാരമാണ്: 100 വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമാണെന്നും സാറായുടെ ഉദരം വന്ധ്യമാണെന്ന് അറിഞ്ഞിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല. വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായിട്ട് അവൻ ചിന്തിച്ചുമില്ല. പകരം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തൻ്റെ വിശ്വാസത്തിൽ അവൻ ദൃഢത പ്രാപിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതാണ് അബ്രാഹത്തിൻ്റെ വിശ്വാസം. അബ്രാഹത്തിൻ്റെ വിശ്വാസം തലയിലല്ലായിരുന്നു, ബുദ്ധിപരമായ അറിവില്ലായിരുന്നു. പിന്നെയോ ഹൃദയതലത്തിലേക്ക് ആ വിശ്വാസം കൊണ്ടുവന്ന് യേശു ക്രിസ്തുവിനെ, ദൈവത്തെ, യഹോവയെ, നാഥനെ, നാഥനും രക്ഷകനുമായി അവൻ ഹൃദയത്തിൽ സ്വീകരിച്ചു. അതുകൊണ്ടാണ് പാറമേൽ വീട് പണിത മനുഷ്യനെക്കുറിച്ച്, ബുദ്ധിമാനായ മനുഷ്യനെക്കുറിച്ച് easho തന്നെ പരാമർശിക്കുന്നത്. നമുക്കും വിശ്വാസ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഓർത്തോ, ഒന്നെങ്കിൽ നമ്മുടെ ഭവനം അല്ലെങ്കിൽ നമ്മുടെ ആ ബൗദ്ധിക ജ്ഞാനത്തിൽ നമ്മൾ മണലിൽ വീട് പണിത ആ പോർഷനെ പോലെയായിരിക്കാം. ആ ഹൃദയ തലത്തിലേക്ക് വീണ്ടും നമ്മൾ ഇറങ്ങി വരേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ചിലർ ഇപ്രകാരം സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്: എനിക്ക് വിശ്വാസമില്ല, ഞാൻ വിശ്വസിക്കുവാൻ കൂട്ടാക്കുന്നില്ല, ദൈവവിശ്വാസം എൻ്റെ ജീവിതത്തിൽ ആവശ്യമില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഹെബ്രായർ ലേഖനം 10-ാം അധ്യായം 29-ാമത്തെ വചനം നമുക്കൊന്ന് മനസ്സിലാക്കാം. ദൈവപുത്രനെ പുച്ഛിക്കുകയും നമ്മെ വിശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും കൃപയുടെ ആത്മാവിനെ വേദനിപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്തവന് കിട്ടുന്ന ശിക്ഷ കഠോരമായിരിക്കും. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ദൈവപുത്രനെ ഭൂമിയിൽ പുച്ഛിക്കരുത്, നിന്ദിക്കരുത്, അവനെ ഹൃദയത്തിൽ സ്വീകരിക്കുക തന്നെ ചെയ്യണം. വീണ്ടും യോഹന്നാൻ 3:18 വചനം ഓർക്കാം.
വിശ്വസിക്കാത്തവനോ തൻ്റെ ഏകജാതനിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഏകജാതനിൽ വിശ്വസിക്കാത്തത് തന്നെ ശിക്ഷയാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥം എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. മർക്കോസ് 16:16 വചനം, വിശ്വസിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവനോ ശിക്ഷിക്കപ്പെടും. വളരെ വ്യക്തമായി വചനം നമ്മെ ഈ കാര്യം അനുസ്മരിപ്പിക്കുകയാണ്. വീണ്ടും വിശുദ്ധ മാർക്കോസ് 16:14 നാം ഇപ്രകാരം വായിക്കുന്നു: ഉയർപ്പിക്കപ്പെട്ട ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, വിശ്വാസമില്ല എന്ന് പറയുന്നത് തന്നെ വലിയ അപരാധം തന്നെയാണ്. ദൈവത്തിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നത് വലിയ കുറ്റം തന്നെയാണ്. വിശുദ്ധ ഗ്രന്ഥം നമ്മെ അത് മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്നവന് എന്താണ് ലഭിക്കുക? ആത്മീയ ജീവിതത്തിൽ നിത്യജീവൻ അവന് ലഭിക്കും. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 24-ാമത്തെ വചനത്തിൽ പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാവുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ വിശ്വസിക്കുകയും സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. പ്രിയപ്പെട്ടവരെ, നിത്യജീവൻ അത് ഈ ഭൂമിയിൽ സ്വായത്തമാക്കുവാനായിട്ടുള്ള വിളിയാണ് ഒരു ദൈവ പൈതലിന് ദൈവം കൊടുത്തിരിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം നാം ഈ ഭൂമിയിലെ ജീവിതത്തിൽ മനസ്സിലാക്കണമേ. വിശ്വാസ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരു വലിയ വിശുദ്ധൻ, നീതിമാനായ ഒരു വിശുദ്ധൻ, വിശുദ്ധ യൗസേപ്പ് പിതാവ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ അദ്ദേഹം കടന്നുപോയി. ഇതെല്ലാം തരണം ചെയ്തത് യൗസേപ്പ് പിതാവിൻ്റെ വിശ്വാസം ബൗദ്ധികതല വിശ്വാസമല്ലായിരുന്നു, അത് ഹൃദയതല വിശ്വാസമായിരുന്നു. തൻ്റെ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ള പ്രതിസന്ധി, അതിനുശേഷം പരിശുദ്ധ അമ്മയെ സ്വീകരിച്ച ശേഷമുള്ള ജീവിതം, പിന്നീട് ബേത്ലഹേമിലേക്ക് 153 കിലോമീറ്റർ ക്ലേശകരമായ യാത്ര, അവിടെ ചെന്നൊരു സത്രം കണ്ടുപിടിക്കുവാൻ സാധിക്കാതെ അനുഭവിച്ച ക്ലേശങ്ങൾ, വീണ്ടും അവിടെ ഒരു തൊഴുത്തിലാണ് ദൈവപുത്രന് ജന്മം അരുളുവാനായിട്ടുള്ള ഒരു സ്ഥലം കിട്ടിയത്.
അതൊക്കെ വലിയ പ്രതിസന്ധി, ഭൗതിക തലത്തിലാണെങ്കിൽ ഒത്തിരിയേറെ പ്രതിസന്ധി ഉണ്ടായേനെ. ഇവിടെയാണോ ലോകരക്ഷകൻ ജനിക്കേണ്ടത്? എന്നാൽ യൗസേപ്പ് പിതാവിൻ്റെ വിശ്വാസം ഹൃദയതല വിശ്വാസമായിരുന്നു. പിന്നീട് ദേവാലയത്തിൽ ഉണ്ണീശോയെ കാഴ്ചവെക്കാനായിട്ട് പോകുന്നു. ദരിദ്രരായിരുന്നു, അതുകൊണ്ട് ചെങ്ങാലികളെയാണ് കാഴ്ചകളായിട്ട് കൊടുത്തത്. പിന്നീട് തിരിച്ച് നസ്രത്തിലേക്ക് പോകാമെന്ന് കരുതി, തൻ്റെ ഭവനത്തിലേക്ക് പോകാമെന്ന് കരുതിയപ്പോഴാണ് ഇതാ ദൈവദൂതൻ്റെ നിർദ്ദേശം, ഈജിപ്തിലേക്ക് പോവുക, അറിയാൻ കേൾക്കുകയുമില്ലാത്ത സ്ഥലം, ദൈവപുത്രനെ സംരക്ഷിക്കുക എന്നുള്ള വലിയ ദൗത്യം. ക്ലേശകരമായ യാത്ര ചെയ്ത് ഈജിപ്തിലെത്തി പരദേശിയായിട്ട് അവിടെ കഴിയുകയാണ്. ആ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. കാരണം അടിമത്തത്തിൽ നിന്നും ഈജിപ്ഷ്യൻ ജനതയെ മോചിപ്പിച്ച് മോശയിലൂടെ മോചിപ്പിച്ച് വലിയൊരു സമൂഹമാക്കി ആ രക്ഷാകര പദ്ധതി, അത് വീണ്ടും ആ ശുദ്ധീകരണം ആ ഈജിപ്തിലേക്ക് തൻ്റെ ഏകജാതനെ ദൈവം വിടുകയാണ് ചെയ്തത്. അവിടെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന യൗസേപ്പ് പിതാവ് പിന്നീട് സമയമായപ്പോൾ തിരികെ വരുന്നു. നസ്രത്തിൽ കൊച്ചു വീട്ടിലേക്ക്, പഴയ വീട്ടിലേക്ക് വരുന്നു. അതെല്ലാം ശരിയാക്കി അവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. ഓർക്കണമേ, ദൈവപുത്രനാണ് കൂടെയുള്ളത്. എന്നിട്ടും വിശ്വാസ പ്രതിസന്ധി ഒന്നും ഉണ്ടായില്ല. പിന്നീട് ഏതാണ്ട് താൻ മരിക്കുന്ന ആ സമയം ഞാൻ ഇന്ന് ഓർക്കുന്നു. യൗസേപ്പ് പിതാവിൻ്റെ ആ നസ്രത്തിലെ പണിപ്പുര, അവിടെ യൗസേപ്പ് പിതാവ് മരിക്കുന്ന ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. എന്നെ വളരെയേറെ സ്പർശിച്ച ഒരു ചിത്രമാണത്. യൗസേപ്പ് പിതാവ് മരിക്കാൻ കിടക്കുന്നു. ഈശോയും മാതാവും ഇടത്തും വലത്തും നിൽക്കുന്നു. യൗസേപ്പ് പിതാവിന് വ്യക്തമായിട്ടറിയാം ഈശോ ആരാണ്, അവൻ ദൈവം തന്നെയാണ്. പരിശുദ്ധയമ്മ ആരാണെന്നറിയാം, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ്, അറിയാം. ആ സമയത്ത് ഒന്ന് പറഞ്ഞാൽ മതി, മോനെ എൻ്റെ ജീവിതം ഒന്ന് സുഖപ്പെടുത്തി തരുമെന്ന്. യൗസേപ്പ് പിതാവ് അത് പറഞ്ഞില്ല. ഞാൻ പലപ്പോഴും ഓർത്തു പോയിട്ടുണ്ട്, മാതാവ് ഒന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈശോ പ്രവർത്തിച്ചേനെ, അല്ലെങ്കിൽ തൻ്റെ വളർത്തു പിതാവിൻ്റെ അവസാനത്തെ ആഗ്രഹം ഈശോ സാധിച്ചു കൊടുത്തേനെ. എന്തുകൊണ്ട് യൗസേപ്പ് പിതാവ് അത് പറഞ്ഞില്ല? ഞാൻ ചിന്തിക്കുന്ന ഇതാണ്, യൗസേപ്പ് പിതാവ് ജീവിച്ചിരിക്കുകയാണ് എങ്കിൽ ഈശോയുടെ കുരിശുമരണ സമയത്ത് ആ കുരിശ് നിർമ്മിക്കുവാനായിട്ടുള്ള ഏറ്റവും ദുഃഖകരമായ ഹൃദയ ഭേദകമായ ഒരു വലിയ ദൗത്യം അത് യഹൂദ ജനത യൗസേപ്പ് പിതാവിനെ ഏൽപ്പിച്ചേനെ. ഈശോയ്ക്ക് കുരിശ് പണിയുക, അത് താങ്ങുവാനായിട്ടുള്ള കെൽപ്പ് പാപത്തിനില്ല. ആ ദുഃഖം സഹിക്കുവാനായിട്ടുള്ള ത്രാണി യൗസേപ്പ് പിതാവിനില്ല. അതുകൊണ്ടാണ് യൗസേപ്പ് പിതാവ് ആ സമയത്ത് മരണത്തെ പുൽകുവാനായിട്ട് ദൈവം തിരുമനസ്സായത്.
വീണ്ടും ചെറിയ സമ്പാദ്യമൊക്കെ പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ച ശേഷമായിരിക്കാം യൗസേപ്പ് പിതാവ് ഈ ഭൂമിയിൽ നിന്നും പോയത്. പിന്നീട് തൻ്റെ മകൻ പരസ്യ ജീവിതത്തിനായിട്ട് പോയി കഴിയുമ്പോഴത്തേനും അമ്മ അനുഭവിച്ച ആ പ്രതിസന്ധികൾ, മകനെക്കുറിച്ച് പലതും കേൾക്കുന്നു. ഇവൻ ബേൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. യഹൂദ ജനം പറഞ്ഞു വരുത്തിയപ്പോൾ അമ്മയുടെ ഹൃദയത്തിൽ വളരെയേറെ ഞെരുക്കവും വേദനയും ഉണ്ടായി. സ്വന്തം പട്ടണമായ നസ്രത്തിൽ സിനഗോഗിൽ പ്രസംഗിക്കുവാനായിട്ട് വന്നു. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വലിയ ഒരു പ്രവചനം നടത്തിയപ്പോൾ ജനം അവനെ പിടിച്ചൊരു മലയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് തള്ളിയിടാനായിട്ട് കൊണ്ടുപോയി. അത്രയും ഒരു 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 തിരസ്കരണമാണ് അവിടെ ലഭിച്ചത്. അമ്മയ്ക്ക് വിശ്വാസ പ്രതിസന്ധിയുടെ ഒരു സമയമായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് അതുണ്ടായില്ല. കാരണം അമ്മയുടെ വിശ്വാസം ഹൃദയത്തിലാണ്. വീണ്ടും പുത്രൻ്റെ കുരിശുമരണം, കുരിശിന് താഴെ അമ്മ നിന്നു. ദുഃഖവെള്ളി, ദുഃഖശനി, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അമ്മ ഒരിക്കലും പതറാതെ നിന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇപ്രകാരം നമ്മളൊരു വചനം വായിക്കുന്നുണ്ട്. മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച്, ബുദ്ധിയിലല്ല മക്കളെ, ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. അമ്മ അത് ബുദ്ധിയിലാണ് സംഗ്രഹിച്ചിരുന്നുവെങ്കിൽ വിശ്വാസ പ്രതിസന്ധി ഉണ്ടായേനെ. അമ്മയ്ക്ക് വിശ്വാസ പ്രതിസന്ധി ഉണ്ടാകാത്തതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായത് ഇതാ, അമ്മ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. വിശ്വാസം ഹൃദയത്തിലാണ് വളരേണ്ടത്. അതുകൊണ്ടാണ് സുഭാഷിതം 37:17 പറയുന്നു, ചിന്ത ഹൃദയത്തിൽ വേരൂന്നി നിൽക്കുന്നു. ചിന്ത ഹൃദയത്തിൽ വേരൂന്നി നിൽക്കുന്നു. ദൈവത്തെക്കുറിച്ചൊരു ഓർമ്മ, ദൈവത്തെക്കുറിച്ചൊരു ചിന്ത, അത് ബുദ്ധിയിലല്ല നമുക്ക് നിൽക്കേണ്ടത്, പിന്നെയോ നമ്മുടെ ഹൃദയത്തിലാണ് നിൽക്കേണ്ടത്. അങ്ങനെയെങ്കിൽ വിശ്വാസ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അത് തകർച്ചയായിരിക്കാം, രോഗമായിരിക്കാം, അപമാനമായിരിക്കാം, തിരസ്കരണമായിരിക്കാം, തെറ്റിദ്ധാരണയായിരിക്കാം, ചിലപ്പോൾ കർത്താവ് അനുവദിച്ച അനുവദനീയ സഹനമായിരിക്കാം. അവിടെ പതറാതെ ഒരു ദൈവ പൈതൽ നിൽക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് ഹൃദയതല വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്ന് പലർക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴത്തേനും ആകെ വാടി തളർന്ന് ദൈവമുണ്ടോ എന്നുള്ള ചോദ്യവുമായിട്ട് കടന്നു വരുന്നുവെങ്കിൽ ഓർത്തുകൊള്ളൂ, അവരുടെ വിശ്വാസം ഇന്നും ബുദ്ധിയിൽ നിന്നും ഹൃദയത്തിലേക്ക് വളരേണ്ടിയിരിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം 37-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. ചിന്തയ്ക്ക് 4 ഭാവങ്ങളുണ്ട്. ഒന്ന്, നന്മയും തിന്മയും. 2, ജീവനും മരണവും. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയുടെ വിശ്വാസം ബുദ്ധിപരമായിട്ട് ഭൗതിക തലത്തിൽ ഒതുങ്ങി നിർത്തുന്നു എങ്കിൽ അവന് എപ്പോഴും അവനിൽ നെഗറ്റീവ് എനർജി പ്രവർത്തിക്കും. എന്ന് പറഞ്ഞാൽ മരണവും അതുപോലെ തന്നെ നാശവും ആ നെഗറ്റീവ് എനർജി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ്റെ ഹൃദയത്തിലാണ് അവൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് എഫേസോസ് 3:17 നമ്മൾ കണ്ടതാണ്, വിശ്വാസം വഴി Christ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണം. ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടാകുമ്പോഴാണ് Christ അവിടെ വസിക്കുന്നത്. നമ്മൾ ചിന്തയുടെ നാല് ഭാവങ്ങൾ കണ്ടതാണ്: നന്മയും തിന്മയും ജീവനും മരണവും. എൻ്റെ നിങ്ങളുടെയും വിശ്വാസം ഹൃദയത്തിലാണ് എങ്കിൽ അവിടെ easho ഉണ്ട്. പ്രതികൂല സാഹചര്യം വരുമ്പോൾ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടായാലും ശരി, അവിടെ നന്മയും ജീവനും പോസിറ്റീവ് എനർജി വർക്ക് ചെയ്യാൻ തുടങ്ങും. എന്നാൽ പ്രതികൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ ഞാൻ പതർന്നുവെങ്കിൽ ഓർത്തുകൊള്ളൂ, ചിന്തയുടെ ബാക്കി രണ്ട് ഭാവങ്ങൾ തിന്മയും നാശവും അത് നമ്മിൽ പ്രവർത്തിക്കും. ഭൗതിക തലത്തിൽ ഒരിക്കലും വിശ്വാസത്തെ നിർത്തരുത്. ആ ഭൗതികതല വിശ്വാസം ബുദ്ധിയിൽ നിന്നും അത് ഹൃദയത്തിലേക്ക് വളരണം, ഒഴുകണം. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ Christ വിൻ്റെ പക്കലേക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളരുക തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് 2 പത്രോസ് 1:5 പറയുന്നതോടെ നിങ്ങളുടെ വിശ്വാസത്തെ സുഹൃതം കൊണ്ടും സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സമ്പൂർണമാക്കുവാൻ നിങ്ങൾ ഉത്സാഹിക്കുവിൻ എന്നുള്ളത് വിശ്വാസത്തിൻ്റെ വളർച്ച ഉത്സാഹം തന്നെയാണ് പ്രിയപ്പെട്ടവരെ. വിശ്വാസം ഭൗതിക തലത്തിൽ നിന്നും ഹൃദയ തലത്തിലേക്ക് വളരുവാൻ ജപമാല പ്രാർത്ഥന വളരെയേറെ സഹായകമാണ്. എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ വളർച്ച നമ്മളറിയാതെ തന്നെ നമ്മളിൽ സംഭവിക്കും. അതോടൊപ്പം തന്നെ പരിശുദ്ധ കുർബാന അർപ്പണം, അതും വിശ്വാസത്തിൻ്റെ വളർച്ചയെ വളരെയേറെ നമ്മളെ സഹായിക്കും. ഞാൻ അവരുമായി ഒരു ശാശ്വതമായ ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്നും ഞാൻ പിന്തിരിയുകയില്ല. അവരെന്നിൽ നിന്നും പിന്തിരിയാതിരിക്കുവാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരിൽ അങ്കുരിപ്പിക്കും. ദിവ്യകാരുണ്യ ഭക്തി ഹൃദയതല വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക് നമ്മെ വളരെയേറെ സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് സെഫാനി 3:19 ഇപ്രകാരം നാം വായിക്കുന്നു, അവരുടെ ലജ്ജയെ സ്തുതിയും ഭൂമി മുഴുവൻ വ്യാപിപ്പിക്കുന്ന കീർത്തനവുമാക്കി ഞാൻ മാറ്റും. ഭൗതികതല വിശ്വാസം, ഹൃദയതലത്തിലേക്കുള്ള വളർച്ച, അതിനുള്ള പരിശ്രമമാണ് ഒരു ക്രൈസ്തവ പൈതൽ, ദൈവ പൈതൽ എല്ലാ ദിവസവും ചെയ്യേണ്ടത്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ജപമാല പ്രാർത്ഥന, വചന വായന, അതുപോലെ തന്നെ ഞായറാഴ്ച കുർബാന മുടക്കരുതേ. സാധിക്കുമെങ്കിൽ ഇട ദിവസങ്ങളിലും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കൂ, കുർബാന സ്വീകരിക്കൂ. ഇതൊക്കെ വിശ്വാസത്തിൻ്റെ വലിയ പ്രവൃത്തികൾ തന്നെയാണ്. സംശയമില്ല, ബുദ്ധിയിൽ നിന്നും ഹൃദയത്തിലേക്ക് ആ വിശ്വാസം വളരും. അത് കടുകുമണി പോലെ അത് വളരും, വലിയ വൃക്ഷമായി തീരും. സന്ധിബന്ധങ്ങളിലും മജ്ജയിലും മാംസത്തിലും ഒക്കെ ആ വിശ്വാസത്തിൻ്റെ അലയടി ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് പലപ്പോഴും നമുക്ക് ആത്മീയ തലത്തിൽ ഉന്നതി പ്രാപിക്കുവാൻ, ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കുന്നില്ല? ബാറൂക്കിൻ്റെ പുസ്തകം 2-ാം അധ്യായം 5-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തതിനാൽ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി. അതെ, വിശ്വാസ തല വളർച്ചയ്ക്ക് നമ്മൾ ആകാവുന്ന വിധത്തിലൊരു പരിശ്രമമില്ല എങ്കിൽ നമ്മൾ എത്തേണ്ട ഉന്നതി, ഒരാത്മീയ ഉന്നതി നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിക്കാതെ വരും. അതുപോലെ തന്നെ എല്ലാ പ്രവൃത്തികളിലും ദൈവമഹത്വം അന്വേഷിക്കുവാനായിട്ടുള്ള ഒരാഗ്രഹം നമുക്കുണ്ടായിരിക്കട്ടെ. യോഹന്നാൻ 5:14 ഒരു വചനമുണ്ട്, പരസ്പരം ബഹുമാനം സ്വീകരിക്കുകയും ദൈവത്തിൽ നിന്ന് വരുന്ന ആ മഹത്വം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം എന്ന് പറഞ്ഞാൽ ദൈവത്തെ ഈ ഭൂമിയിൽ മഹത്വപ്പെടുത്താതെ സ്വന്തം ബുദ്ധിയിലും അറിവിലും ജോലിയിലും പണത്തിലും ആരോഗ്യത്തിലും സന്തോഷം കണ്ടെത്തി സ്വയം പുകഴ്ചയുമായിട്ട് നടക്കുക. അതാണ് പരസ്പരം മഹത്വം നൽകുകയും ദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം സ്വീകരിക്കുകയും ചെയ്യാത്ത നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? എങ്ങനെ ആ ബുദ്ധിയിൽ നിന്നും ആ ഹൃദയത്തിലേക്ക് ആ വിശ്വാസത്തെ വളർത്തുവാൻ സാധിക്കും? പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടിയിരിക്കുന്ന ബൗദ്ധികമായ അറിവ് മാതാപിതാക്കന്മാരിലൂടെയും അതുപോലെ നമ്മളെ മതബോധന ക്ലാസ്സുകളിലൊക്കെ അറിഞ്ഞ അറിവ് അത് ഹൃദയത്തിലേക്ക് വളരട്ടെ. ദൈവമഹത്വം എല്ലാ മേഖലകളിലും ഉണ്ടാകട്ടെ. ദൈവത്തെക്കുറിച്ചൊരു ചിന്തയും ദൈവത്തെക്കുറിച്ചൊരു ഓർമ്മയുമായിട്ട് ജീവിക്കട്ടെ. വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയായ ആ പ്രവൃത്തികളിലേക്ക്, കൗദാശിക ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. അവിടെ വിശ്വാസമുണ്ടാകും. വിശ്വാസം എന്ന വിഷയത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മളിപ്പോൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ ദൈവവിശ്വാസം പരിശുദ്ധ കുർബാനയിലേക്ക് എത്തി നിൽക്കുന്നതായിരിക്കണം. ഞായറാഴ്ച കുർബാന അർപ്പണം നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. കുർബാന അർപ്പിക്കുക മാത്രമല്ല, പരിശുദ്ധ കുർബാന സ്വീകരിക്കുക തന്നെ നാം ചെയ്യണം. വിശ്വാസം പ്രവൃത്തിയിലേക്ക് നമ്മൾ വ്യാപിപ്പിക്കണം. വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രവൃത്തിയാണ് ദിവ്യബലിയിൽ പങ്കെടുക്കുക, ഞായറാഴ്ച സാബതം ആചരിക്കുക. കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ കുർബാന ഈശോയെ നാം സ്വീകരിക്കുക തന്നെ ചെയ്യണം. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ 34 35 വചനത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്. യഹൂദ ജനം പറഞ്ഞു, കർത്താവേ, ഞങ്ങൾക്ക് ഈ അപ്പം എപ്പോഴും നൽകണമേ. ഈശോ പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല. പരിശുദ്ധ കുർബാന സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ അടുത്തേക്ക് വരിക എന്നുള്ളതാണ്, ഈശോയുടെ പക്ഷത്തേക്ക് വരിക എന്നുള്ളതാണ്, ഈ ഭൂമിയിൽ ഈശോയെ നാഥനും രക്ഷകനുമായി ഏറ്റുപറയുക എന്നുള്ളതാണ്. ഈശോ പറഞ്ഞു, ഈ ഭൂമിയിൽ എന്നെ ഏറ്റുപറയുന്നവനെ ദൈവസന്നിധിയിൽ ഞാൻ ഏറ്റുപറയും. അതോടൊപ്പം തന്നെ കുർബാന സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈശോയിലേക്കുള്ള ഒരു വരവാണ്, അടുത്തു വരവാണ് കുർബാന സ്വീകരിക്കുക. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ വിശ്വാസം ഏറ്റുപറയുവാനായിട്ടുള്ള ഏറ്റവും വലിയ സന്ദർഭമാണ് കുർബാന സ്വീകരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യോഹന്നാൻ 6:34 35 വചനത്തിൽ പറയുന്നു, ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല. പ്രിയപ്പെട്ട ദൈവ പൈതലെ, ഞായറാഴ്ച കുർബാന മുടക്കരുതേ. ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഈശോയെ സ്വീകരിക്കണമേ. അപ്രകാരം ഒരു ശക്തമായ ഒരു ആത്മീയ തല വിശ്വാസ ജീവിതമുണ്ടെങ്കിൽ നിന്റെ ഭൗമിക ജീവിതത്തിലും അത് അതിൻ്റേതായ സമാധാനവും ശാന്തിയും നൽകുക തന്നെ ചെയ്യും. ആത്മീയതയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു ഭൗമികത പടുത്തുയർത്തുവാനായിട്ട് സാധ്യമല്ല. വേറൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിലുള്ള യഥാർത്ഥ വിശ്വാസം ഇല്ലാത്ത ഒരു ദൈവ പൈതലിന് സമാധാനപൂർണമായ ഒരു ഭൗമിക ജീവിതം, ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കുവാനായിട്ട് സാധ്യമല്ല. ദൈവം അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തിൽ വളരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.